ഇവിടെ നോക്കിയേ, വെക്കാൻ വേണ്ടിയിട്ട് ഏത് മാത്രം? ഇത് മാത്രം. ആ, ഇത് ഇത് കുടിച്ചിട്ട് നമുക്ക് ഇത് കുടിക്കാം. സെറ്റ് സെറ്റ്. ഇനി ഒരെണ്ണം കേട്ടോ. ഇനി ചുമയുടെ മരുന്ന് കൂടെ ഉണ്ട്. ആ, ഞാൻ ചുമയുടെ മരുന്ന് ചുമയുടെ മരുന്ന് കുടിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര വാശിയല്ലേ? ഇല്ല, ചുമയുടെ ഉടുപ്പ് നല്ല മരുന്നാന്ന് പറ. നല്ല മരുന്നാ ചുമയുടെ മരുന്ന്, നല്ല മരുന്ന്. അപ്പം കുടിച്ചോളൂ കേട്ടോ.
ഇല്ല.
ഏ, വാശിയുണ്ടല്ലേ?
ഇല്ല.
ഏ, കുടിക്കൂലേ? അതെന്തിനാ മരുന്ന്? ഏ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ആ, എടുത്തോണ്ട് വാ. നല്ല ആവശ്യം. നമുക്ക് ചെടിയൊക്കെ എടുത്ത് വെക്കാൻ, ചെടിയൊക്കെ എടുത്ത് വാശിയായിട്ട് കൂടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഇത് എന്നാണ് വെച്ചത്? നല്ല മരുന്ന് വെച്ചു കുട്ടാ.
ഹലോ ഗേയ്സ്, നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അതേന്നേ, അതേടാ അതേടാ.
ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഇച്ചിക്കുട്ടന് ഞാൻ മരുന്ന് കൊടുക്കാനുള്ള പെടാപ്പാടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ചുമയും പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവന് കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ബാക്കിയെല്ലാം മരുന്നും ആൾ കഴിച്ചോളൂ കേട്ടോ. പക്ഷേ ചുമയുടെ മരുന്ന് ഒരു രക്ഷയില്ലാട്ടോ കുടിക്കാൻ വേണ്ടി ഭയങ്കര മടിയാണ് ആൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മരുന്ന് ടേസ്റ്റ് ഇല്ലാന്നാട്ടോ പറയുന്നത്. ഇപ്പോൾ ഞാൻ കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ടേബിളിന് ചുറ്റും കിടന്ന ആൾ ഉറങ്ങുക. അപ്പോൾ ചുമയുടെ മരുന്ന് അവന് കൊടുക്കാതിരിക്കാൻ വേണ്ടി അതിനെ എടുക്കുമ്പോഴത്തേക്ക് ആളത് കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കും കേട്ടോ. മരുന്നൊക്കെ ഞാൻ കബോർഡിൻ്റെ ഉള്ളിൽ ബോക്സിനകത്താണ് ഞാൻ എടുത്ത് വെക്കാറ്. ഇച്ചിക്കുണ്ണത് എടുത്ത് മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും കേട്ടോ. ആ സമയത്തേക്കും ഒരു പ്രകാരത്തിൽ രാവിലെ ഞാൻ കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഡേ ഇൻ my life എടുക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നേ. കുറച്ച് ദിവസമായി അങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം നല്ല സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിക്കുട്ടന് മരുന്ന് കൊടുക്കണോട്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ അവിടെ നിന്ന് മുതലങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റത്തെ പരിപാടി എന്ന് വെച്ചാൽ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു നേരത്തെ. ഇപ്പം അതങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഇച്ചിക്കുട്ടനാണ് ഏറ്റവും ലാസ്റ്റ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ നേരത്തെ ഇങ്ങ് എഴുന്നേറ്റേക്ക് പോരും കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ബെഡ് ഞാൻ ക്ലീൻ ചെയ്ത് ഇടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഏകദേശം റൂമിലെ കരി പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേ. എല്ലാം ഒതുക്കി പറക്കി ഞാൻ സെറ്റ് ചെയ്ത് റൂമിൽ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ, അധിക സമയമൊന്നും ഇതേപോലെ നിൽക്കത്തൊന്നുമില്ല. പിന്നെ അവൻ മേളിൽ നിന്ന് വന്നപ്പോൾ രണ്ട് ബലൂൺ എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ അത് തട്ടിക്കളിക്കണതാണ് പരിപാടി. ചുമ അങ്ങ് മാറിയിട്ടില്ല, ചുമ അങ്ങ് വിട്ടു പോകാൻ ഇച്ചിരി താമസമുണ്ടോ തോന്നുന്നുണ്ട്. ചുമ അങ്ങ് മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും രാവിലെ അങ്ങ് കുളിപ്പിക്കണ്ട, വൈകുന്നേരം മേല് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നിന്ന് കുളിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര കളിയിലേക്കാണ്. അപ്പം ഞാൻ ഞങ്ങൾ കിടക്കുന്ന റൂമൊക്കെ ഒതുക്കി പെറുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇതിപ്പോൾ അവൻ്റെ മുറി എന്ന് പറയാൻ വേണമെങ്കിൽ എവിടെയാണ് അവിടെ കളിക്കണത് മൊത്തം ഈ റൂമിലിരുന്നാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. അപ്പോൾ ഒരു ബോക്സ് നിറച്ചും കളിപ്പാട്ടായിരുന്നു, കട്ടയില്ലേ ബിൽഡിംഗ് ബോക്സ്. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് ഒതുക്കി പറക്കി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ.
പിന്നെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ അതൊക്കെ എല്ലാ കബോർഡിലിട്ടും എടുത്ത് വെക്കുന്നതാണ്. ഇതിലെ കബോർഡിലോട്ട് വേണ്ടതെല്ലാം ഞാൻ ഇങ്ങോട്ട് വെച്ചു, അപ്പുറത്തെ മുറിയിലോട്ട് വേണ്ടതൊക്കെ അങ്ങോട്ട് വെച്ചു. ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ഹാങ്കർ തപ്പണ കേട്ടോ കാണുന്നത്. ഇപ്പോൾ ഞാനും കിച്ചോറും ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം അവനും ഹാങ്കർ വേണമെന്നാണ് കേട്ടോ വാശി. അവൻ്റെ ടീഷർട്ടും നിക്കറൊക്കെ അവന് ഹാങ്കറിലിടുന്നതാണ് അവൻ്റെ വാശി. ഇപ്പം അടുത്ത ദിവസം കിച്ചോറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അതിൻ്റെ പുറത്തായിട്ട് പോകുമ്പോൾ ഇച്ചിക്കുട്ടനും ഹാങ്കർ വാങ്ങിച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ പുള്ളി പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കൂട്ട് എനിക്കില്ല എന്നാണ് പറയുന്നവൻ. ചെറുക്കനും ഹാങ്കർ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് തോന്നണം മിക്കവാറും. അല്ലെങ്കിൽ ഞങ്ങളുടെ ഹാങ്കർ എല്ലാം ചെക്കൻ അടിച്ചു പറ്റിക്കൊണ്ട് പോകും. പിള്ളേരെ കലാപരിപാടികളൊക്കെ രാവിലത്തെ കഴിഞ്ഞെങ്കിൽ നമ്മൾ കുറച്ച് ഒതുക്കി പെറുക്കി വയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ടർക്കികളൊക്കെ എല്ലാം കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ തുണി എടുത്ത് വെച്ചതിൻ്റെ കൂടെ രണ്ട് മൂന്നെണ്ണം അടുക്കളയിട്ട് വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് തുടച്ചിടണം കേട്ടോ. ഞാൻ ഓൾറെഡി ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുമ്പ് ഞാൻ അവന് ചായയൊക്കെ കൊടുത്തുകൊണ്ട് പിന്നെ അവിടെ മൊത്തം ചാടിക്കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ രാവിലത്തെ അടുക്കള പരിപാടി കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിലോട്ട് പോവുള്ളൂ. അടുക്കള പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയി. പിന്നെയാണ് ഞാൻ ഒതുക്കാനും പറക്കാനും അടിച്ചു വരാനൊക്കെ പോകത്തുള്ളൂ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അടുക്കള ക്ലീൻ ചെയ്ത് ഓക്കെ ആക്കി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ എല്ലാം തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എച്ചിക്കുട്ടിനോടുള്ള സമയത്ത് ഞാൻ ഉറങ്ങണ ഗ്യാപ്പിലാണ് ഞാൻ തുടയ്ക്കാൻ വേണ്ടി പോകത്തുള്ളൂ. അല്ലെങ്കിൽ അവനെ വെച്ചുകൊണ്ട് തുടയ്ക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ തലയും കുത്തി ചെറുക്കൻ നടക്കും, ഇത് നടക്കല്ലേ, തലയും കുത്തി വീഴും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉറങ്ങണ സമയത്താണ് ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ തുടയ്ക്കാൻ വേണ്ടി നിന്നില്ല. പിന്നെ നമുക്കിനി അടിച്ചു വാരി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇന്ന് വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. പരിപാടിയൊക്കെ നമ്മൾ രാവിലെ തന്നെ എല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പണിയൊക്കെ ചെയ്തിട്ട് പിന്നെ അടുക്കളയായിട്ട് വരുമ്പോൾ നല്ല രസമാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഒതുക്കി പെറുക്കി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവനും കൂടെ മേലിരിക്കുന്ന ദിവസം ഞാൻ അധികം വലിയ പരിപാടിക്ക് നിൽക്കാറില്ല. അപ്പം ഇന്നും കൂടെ ആകുമ്പോൾ അവന് ചെറിയ നീർക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അധികം പണിയെടുത്ത് കഴിഞ്ഞാൽ ആളും എൻ്റെ കൂടെ കൂടും പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് മുറ്റമൊന്നും അടിച്ചിട്ടില്ല. ഇനി വൈകുന്നേരം അടിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ രാവിലെ അടിക്കാൻ വേണ്ടി ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പുറകെ ചൂലും പിടിച്ചുകൊണ്ട് വരും, അവനും അടിക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് ഒതുക്കി ഹോൾഡ് ചെയ്ത് അകത്ത് തന്നെ പുള്ളീനെ ഞാൻ നിർത്തിയേക്കാണ്. ഞാൻ എന്ത് പണി ചെയ്താലും ആക്ക് എൻ്റെ കൂടെ കൂടണ്ട. അപ്പോൾ ഞാൻ പെരയ്ക്കാവ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ കൂടെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പറിനകത്ത്, അതായത് ബുക്കിനകത്ത് ചിത്രം വരച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ആളുടെ അടുത്ത് പറഞ്ഞു കളറ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കളറ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഞാൻ അവിടെ നിർത്തി കേട്ടോ. പിന്നെ അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് സിറ്റ് ഔട്ട് വരെ എത്തി. അപ്പോഴത്തേക്കും പുള്ള കളർ അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അടുത്തൊരു പടമൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട് പോയി കളറടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ എൻഗേജ് ആയിട്ട് ആളെ ഇരുന്നോളൂ കേട്ടോ. കളറൊക്കെ അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അടിക്കാൻ വേണ്ടി ഇഷ്ടമാണ്. പക്ഷേ ക്രയോൺസൊക്കെ കൈ കൊടുത്താൽ പിന്നെ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു പീസ് മാത്രമേ വേണ്ടുള്ളൂ. അതിൻ്റെ ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം എല്ലാം കുഞ്ഞു കുഞ്ഞു പീസാണ്, വലിയ ഒരെണ്ണം പോലും കാണാൻ പോലും ഉണ്ടാവത്തില്ല. ഞാൻ ഒന്ന് രണ്ട് കളറൊക്കെ എടുത്താട്ടോ അവന് കൊടുക്കുകയുള്ളൂ കളറടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് വെച്ചുകൊണ്ട് ആളങ്ങ് ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്ത പടം കൂടെ വരച്ച് കൊടുക്കുവാണ്. അങ്ങനെ ഞാൻ അവൻ്റെ പടമൊക്കെ വരച്ച് ഹോൾഡ് ചെയ്ത് അവൻ നിർത്തി. അപ്പോൾ ഞാൻ പോയി അവിടെ കട്ടിലിൽ പോയിരുന്ന് വരച്ചോളൊക്കെ പറഞ്ഞ് അവനെ ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തി. അപ്പോൾ ആ ഗ്യാപ്പിൽ എനിക്ക് എല്ലാം അടിച്ച് വാരി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ചെറിയൊരു കുഞ്ഞ് ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ മഴയൊന്നുമില്ല, ചെറിയ കുഞ്ഞ് ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ഏകദേശം അവൻ്റെ കളറിങ്ങും പരിപാടിയൊക്കെ അതിന് ഇരുന്ന് മടുത്തു. കുറേ നേരം ഒന്നും കളറടിക്കാനൊന്നും ആൾ ഇരിക്കത്തില്ല, അത് കുറച്ച് നേരമൊക്കെ ഇരുത്തു ഇരിക്കത്തുള്ളൂ ആൾ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ പുറകെ വേണ്ടി കേട്ടോ പതുക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറകുവശം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിടുമായിരുന്നു. അപ്പോൾ അവനും എൻ്റെ കൂടെ കൂടി കേട്ടോ. ചൂല് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പുറം നടക്കുന്നതാണ് ആൾ. ഞാനിനി അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവന് ചൂല് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കണ ഇരിപ്പാണ് കേട്ടോ. അമ്മ അടിച്ച് കഴിഞ്ഞിട്ട് വേണേ അവൻ അടിക്കാനെന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടെ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇച്ചിക്കൂറിന് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ എടുത്ത് കൊടുത്തു.
നമ്മൾ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവന് സാമ്പാർ വേണ്ട കേട്ടോ, ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആളവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിലേട്ട് ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൂക്കളൊക്കെ വെക്കാൻ വേണ്ടി, അതെ പൂക്കൾ മീൻസ് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേട്ട് നമ്മൾ ഓൾറെഡി ചെടിയൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം അടുക്കളയിൽ നമ്മൾ കുറച്ച് ചെടിയൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെടിയൊന്നുമില്ല അടുക്കളയിൽ, ജസ്റ്റ് അതിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഒരു നാല് സെറ്റ് ഇരിക്കുന്നുണ്ട്, അത്യാവശ്യം വലുത്. അപ്പം ഞാൻ അതും കൂടെ അത് വച്ച് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കൊള്ളാവോ, അത് കളർഫുള്ളായിട്ട് അവിടെ വയ്ക്കണോ, അതോ ബ്ലാക്ക് ബ്ലാക്കും പോയിട്ട് അതായത് പച്ച കളറിലുള്ള ടൈപ്പ് ഇലയുടെ ടൈപ്പ് അവിടെ കൊടുക്കണോ എന്നുള്ള രീതിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് വച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വച്ച് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് എല്ലാം എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എടുക്കുമ്പോൾ എനിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാനത് എടുക്കുന്നത്. ഭംഗിയായിരുന്നു കേട്ടോ അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇച്ചിക്കുട്ടനും കൂടെ വരാൻ വേണ്ടിയിട്ട് അവൻ ഇഡ്ഡലി ഭയങ്കര കാര്യമായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട് അവിടെ. അടുക്കളയിൽ നമുക്ക് രണ്ട് ജനലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ രണ്ടിലും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടെണ്ണം കണ്ടോ, ഈ രണ്ടെണ്ണം ഇപ്പുറ ജനലേക്കും അപ്പുറ ജനലിലേക്കും രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേത് കണ്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കുഞ്ഞു ചെടിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബോട്ടിൽ ആർട്ട് രണ്ടെണ്ണം ചെയ്തതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവിടെ കൊണ്ടുപോയി വെച്ച് നോക്കാം. ഇതിപ്പോൾ എന്നേക്കാളും ഉഷാറ് ഇച്ചിക്കുട്ടനാണ് കേട്ടോ. അവന് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഭയങ്കര ക്രേസായിട്ട് നടക്കും. ഇത് രാവിലെ മുതൽ പറയുന്നത് കേട്ടോ ചെടി ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്, ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞ് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സെറ്റപ്പാണ് കാണാൻ വേണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്റ്റാൻഡ്. ഇതിനകത്ത് ഞാനിപ്പോൾ ഡയറക്റ്റായി ചെടി അത് സെറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെയല്ല വന്നേ, അടിയിലൊരു പ്ലേറ്റ് കണ്ടോ, ആ പ്ലേറ്റിൻ്റെ മേളിൽ ഒരു പോട്ടും കൂടെ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വേണമെങ്കിൽ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളിൽ വയ്ക്കാതെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിൽ വെച്ചിട്ടും വെച്ച് നോക്കി, പക്ഷെ അത്ര എനിക്കങ്ങ് സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ ചുമ്മാ അങ്ങ് വെച്ചു കേട്ടോ. അപ്പം ജസ്റ്റ് ഞാനത് വച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചെക്കനെ കിട്ടിയ ഗ്യാപ്പിലങ്ങ് നഖം വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. നഖം വെട്ടാൻ ആളൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഒന്ന് രണ്ട് വിരൽ വെട്ടി കഴിയുമ്പോൾ ആൾ എഴുന്നേറ്റ് ആളുടെ പാട് നോക്കി പോട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്.
അങ്ങനെ അവൻ്റെയൊക്കെ കയ്യിലും കാലിലും നഖമൊക്കെ വെട്ടി ക്ലീൻ ചെയ്തു. പിന്നെ നോക്കിയപ്പോൾ ഇന്നൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ കുറച്ച് മുമ്പേ വിളിച്ച് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ആരാന്ന് നമുക്ക് നോക്കാം. വേറെ ആരുമല്ല, വന്ന അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇച്ചിക്കൂടെ സുഖമില്ലാത്തതുകൊണ്ട് അവനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മ കഴിഞ്ഞ ആഴ്ചയായിരുന്നു കേട്ടോ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോഴും അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിക്കുണ്ണെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അന്ന് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അമ്മച്ചീനെ വിളിച്ചുകൊണ്ട് അവൻ റൂമിലോട്ട് പോയിട്ടോ. എൻ്റെ അവർ ഇപ്പം അവിടെ ഇരുന്ന് ഭയങ്കര എന്തൊക്കെയോ വർത്താനമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വാങ്ങിച്ചാലും നമ്മൾ അമ്മമാർ വീട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കുമല്ലോ, അതങ്ങനെയാണല്ലോ. അപ്പോൾ അമ്മച്ചീനെ രണ്ട് ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അത് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മച്ചി ഭയങ്കര ഇഷ്ടമായി, സെറ്റപ്പാ നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്നു. വീട്ടിലെ അവിടുത്തെ വിശേഷം, ഇവിടുത്തെ വിശേഷം, എൻ്റെ ജോലിയുടെ കാര്യം, ഇച്ചിക്കുട്ടൻ്റെ കാര്യമൊക്കെ ഞങ്ങളിങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിക്കുട്ടനും അമ്മയായിട്ട് എന്തൊക്കെയോ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്, അവൻ എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മച്ചി വന്ന സമയത്ത് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അതിൽ സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് ഈ പയർ കേട്ടോ. നമ്മുടെ ഉരുക്ക് പയറില്ലേ, അത് ഇച്ചിക്കുട്ടൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഫേവറേറ്റാണ്. അമ്മച്ചി വീട്ടിലോട്ട് വന്ന സമയത്ത് എവിടെ കണ്ടാലും ഇത് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം എന്ന് പറയും. ഇത് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുക്കുന്നതാണ്. ഓൾറെഡി ഞാൻ എൻ്റെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ സാമ്പാർ വെച്ച് എന്ന് വെച്ചാൽ സാമ്പാർ, മോരുകറി, പിന്നെ പയറ് തോരൻ ഓൾറെഡി ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവനത് ഇഷ്ടമായതുകൊണ്ട് അമ്മച്ചി കൈയോടെ അവനെ ഒരുക്കി കൊടുത്ത് ഒലത്തി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളതൊന്ന് ഒരുക്കുക. അപ്പോൾ ഏറ്റവും ഉത്സാഹം അവനാണ് ഒരുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്ത് പയറൊക്കെ ഒരുക്കുകയാണെങ്കിലും അവൻ വരും കേട്ടോ, ഒരുക്കി തരാമെന്നും പറഞ്ഞിട്ട്. കത്തിയും കൊണ്ടുള്ള പ്രയോഗത്തിൽ പുള്ളി അങ്ങനെ നിൽക്കാറില്ല. ഇങ്ങനത്തെ ഒരുക്ക് പയറ് കാര്യങ്ങളൊക്കെയാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂടെ ഇരുന്ന് ഒരുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ പെർപസ്തിരുന്ന് പതുക്കെ വർത്താനം വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് ഒരുക്കുവാണ്. പിന്നെ ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളൊന്നും മയങ്ങി കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയ്യോടെ പിടിച്ച് കിടത്തി അങ്ങ് ഉറക്കി. ഉറങ്ങാൻ ഭയങ്കര മല്ലായിരുന്നു, അങ്ങ് കിടത്തി ഉറക്കി. ആ ഗ്യാപ്പിൽ പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പോയി കുളിച്ചു കേട്ടോ. പിന്നെ അതേ ആളും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോഴല്ല കേട്ടോ, ഇതൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടുള്ളൂ. ഇതിപ്പോൾ വൈകുന്നേരമാണ്. പിന്നെ കുളിപ്പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ചുമ അങ്ങ് മാറാത്തതുകൊണ്ട് ഞാൻ വൈകുന്നേരത്തേട്ട് അങ്ങ് മേലെ കഴുകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാനതൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി നല്ല അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെന്ത് ഉപ്പുമാവ് എന്നത് പേര് പറയുമല്ലോ, എന്തുട്ടായിരുന്നു, പൊടിയും കൊണ്ട്, അതായത് ചോളപ്പൊടി അങ്ങനെ എന്തോ പറയുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിച്ചിക്കൂട്ടൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം കഴിക്കുമല്ലോ എന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യം കൊടുത്തപ്പോൾ അവന് വലിയ ഡിമാൻഡ് എടുത്തു കേട്ടോ, വേണ്ടാന്നും പറഞ്ഞിട്ടും. അത് കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ. കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളവിടെ നിന്ന് കഴിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കും വാരി തന്നു. എനിക്കിത് വലിയ അങ്ങ് മീച്ചമില്ല കേട്ടോ. ഞാൻ പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, എന്തോ ഇതെനിക്ക് അത്ര അങ്ങ് പിടിച്ചിട്ടില്ല. പിച്ചിക്കൂട്ടൻ ഹാപ്പിയാണ് കേട്ടോ, അവൻ കഴിക്കുന്നുണ്ട്. അത് കഴിക്കാണ്ടിപ്പോൾ തന്നെ സന്തോഷം. അപ്പം അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, വേറെ പലഹാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ പലഹാരം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഇത് കഴിക്കത്തില്ല. അപ്പോൾ ഇതങ്ങ് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ചോളം അല്ലെങ്കിലും ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഇഷ്ടം. ചോളം, ചോളം പൊരി, പിന്നെ ചോളം പുഴുങ്ങിയതൊക്കെ കഴിക്കും കേട്ടോ. അതൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ആൾക്ക്.
എന്തായാലും അവൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചൊരു വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും അടിപൊളി ദിവസമായിരുന്നുണ്ട്, ഭയങ്കര സ്പെഷ്യലും ആയിരുന്നു. അമ്മയും കൂടെ വന്നിട്ടുണ്ടുള്ളൂ, നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ് ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.